മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് നടി anupama parameswaran. പ്രേമം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് താരം പ്രിയങ്കരിയായത്. എന്നാൽ പിന്നീട് നല്ല അവസരം കിട്ടിയിരുന്നില്ല. സുരേഷ് ഗോപി നായകനായി എത്തിയ JSK എന്ന ചിത്രമാണ് താരത്തിന്റെതായി ഒടുവിൽ ഇറങ്ങിയ ചിത്രം. ചിത്രത്തിൽ ഗംഭീര അഭിനയം കാഴ്ചവെച്ചുവെങ്കിലും വേണ്ടത്ര സ്വീകരണവും അംഗീകാരവും താരത്തിന് തേടിയെത്തിയിരുന്നില്ല. ഇപ്പോഴിതാ Anupama Parameswaran കേന്ദ്ര കഥാപാത്രമായി പ്രവീൺ കുന്ദ്രേഗുല സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം പർദ്ദയുടെ പ്രമോഷൻ ചടങ്ങിനിടെ താരം പൊട്ടിക്കരഞ്ഞ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടു എന്ന് പറയാൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് അനുപമ പറയുന്നത്. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൽ കഷ്ടപ്പാടില്ലെന്നും അത് വളരെ ആസ്വദിച്ചാണ് ചെയ്യുന്നതെന്നും താരം പറയുന്നു. ഒരു സ്ത്രീ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രം റിലീസ് ഘട്ടത്തിലേക്ക് എത്തുന്നത് വരെ ഒരുപാട് അനുഭവിച്ചു എന്ന് പറഞ്ഞ താരം വേദിയിൽ പൊട്ടിക്കരയുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തൊട്ടടുത്തിരുന്ന സംവിധായകനും നിർമ്മാതാവും അനുപമയെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.